നടി ഐശ്വര്യ ലക്ഷ്മിയുമായി ലിപ് ലോക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് ഫ്രം arattannan. വീഡിയോ വിവാദത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആറാട്ടണ്ണന് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമ്മളെ നടി നിത്യമേനോൻ്റെ നേരെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, വെരി ഹോട്ടാണ്. ഇപ്പോൾ വീണ്ടും നടി ഐശ്വര്യ ലക്ഷ്മിയുമായി ലിപ് ലോക്ക് ചെയ്യാൻ, ഇൻറ്റിമേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് അണ്ണൻ്റെ ലൈവ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിവാദത്തിലായിട്ട് ഇങ്ങനെ ഓടിയോണ്ട് നിൽക്കുകയാണ് അല്ലേ. ഐശ്വര്യ ലക്ഷ്മി വളരെ ഹോട്ടാണ്. ഐശ്വര്യ ലക്ഷ്മിയുമായി സിനിമയിൽ ഇൻറ്റിമേറ്റ് ചെയ്യാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു അവസരം വേണം. നടി ഐശ്വര്യ ലക്ഷ്മിയുമായി സിനിമയിൽ ഒന്ന് ഇൻറ്റിമേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ മൂപ്പര് ലൈവിട്ട്. പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാലോ ആറാട്ടണ്ണനെ. ആറാട്ടണ്ണന് പകൽ സമയങ്ങളിൽ സിനിമ ആളുകൾക്ക് മുന്നിൽ പോയി റിവ്യൂ പറഞ്ഞ് രാത്രി കാലങ്ങളിൽ പ്രത്യേകതരം ലൈവും പ്രത്യേകതരം ഫോർ ജി റേഞ്ചുമായിട്ടാണ് ആറാട്ടണ്ണന് ലൈവിൽ വീഡിയോയുമായി ആറാട്ടണ്ണന് സോഷ്യൽ മീഡിയയിൽ ലൈവ് വീഡിയോ ആയിട്ട് വരാറുള്ളത് അല്ലേ. രാത്രി പ്രത്യേക ഫോർ ജിയാണ്. ഒരുപാട് കമൻറ്റുകൾ ആറാട്ടണ്ണൻ്റെ നേരെ വരുന്നുണ്ട്. എല്ലാവരും ഒരേ ഒറ്റ ചോദ്യം ആറാട്ടനോട് ചോദിക്കണുള്ളൂ. ആറാട്ടണ്ണ അതിനടക്കം എനിക്കും ചോദിക്കാനുള്ളത് തന്നെയാണ്, മിസ്റ്റർ arattannan, നിങ്ങൾക്ക് ക്രഷ് ഇല്ലാത്ത ഏതെങ്കിലും നടിമാരുണ്ടോ അല്ലേ? ആറാട്ടണ്ണന് ക്രഷ് ഇല്ലാത്ത നടിമാരില്ല. രാവിലെ പകൽ സമയങ്ങളിൽ ഏതെങ്കിലും സിനിമകളുടെ മുന്നിൽ നിന്ന് ആരെയും കണ്ട് ഒന്ന് കൈ കൊടുത്തിട്ട് പിന്നെ അന്ന് രാത്രി ഓരെ ലൈവായി കയറും. ഒരു ഉദാഹരണത്തിന് ഹണി റോസ് വെരി ക്യൂട്ടാണ്, സുന്ദരിയാണ്, എനിക്ക് സിനിമയെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. അതാ പറഞ്ഞ രാത്രി പ്രത്യേക ഫോർ ജി എന്ന് പറയണത്. അപ്പോൾ ആൾക്കാർ പറയണത് ഈ തോതിലാണെങ്കിൽ ആറാട്ടനെ അടി കൊണ്ട് ചാവുമെന്നല്ലാതെ വേറെ ഒരു നിലക്കും ചാവൂല, ശരിയല്ലേ? അപ്പം വീണ്ടും വീണ്ടും ചോദിക്കാനുള്ളതാണ്, മിസ്റ്റർ arattannan, നിങ്ങൾക്ക് ക്രഷില്ലാത്ത ഏതെങ്കിലും നടിമാരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം മുന്നേതേമാതിരി നിത്യമേനോൻ്റെ മേലെ ഒരുപാട് നടിമാരെ വെച്ചിട്ട് ഒരുപാട് നടിമാരെ പേര് പറഞ്ഞുകൊണ്ട് ക്രഷ് രൂപത്തിൽ സംസാരിച്ച് ഒരുപാട് വീഡിയോ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വെരി ക്യൂട്ടാണ്, അങ്ങനെയാണ്, ഇങ്ങനാണ്, പാന് തേന്. മിസ്റ്റർ ആറാട്ടണ്ണ, താങ്കൾക്ക് ക്രഷില്ലാത്ത ഏതെങ്കിലും നടിമാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറയുകയാണ്. ഇത്തോതിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അടി കിട്ടി ചാവുമെന്നല്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആറാട്ടണ്ണൻ്റെ ഇത്തരത്തിലുള്ള ഈ ലൈവ് വീഡിയോ, രാത്രി സമയങ്ങളിലുള്ള ഈ ലൈവ് വീഡിയോ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. Okay, bye.